നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയ നടനാണ് bineesh bastin. മലയാളം, തമിഴ് ഭാഷകളിലായി നിരവധി സിനിമകളിൽ വില്ലൻ വേഷങ്ങളിൽ എത്തിയ താരമാണ് bineesh. 10ാം ക്ലാസ് തോറ്റ കൂലിപ്പണിക്കാരന്റെ ജീവിക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിനിടയിൽ ചാടിക്കയറിയത് ചെറിയ വേദിയിലേക്കല്ല. സ്വയപ്രയത്നം കൊണ്ടും കഴിവുകൊണ്ടും സിനിമയിലും ഒരു പിടി വേഷങ്ങൾ ചെയ്യാൻ താരത്തിന് സാധിച്ചു. സിനിമയിൽ കൂടുതലും ചെയ്തിട്ടുള്ളത് വില്ലൻ വേഷങ്ങളാണെങ്കിലും മലയാളികൾ ഇന്ന് bineesh bastin എന്ന വ്യക്തിയെ ഏറെ സ്നേഹിക്കുന്നുണ്ട്. ഓഫ് സ്ക്രീനിൽ എല്ലാവരെയും ചിരിപ്പിക്കുന്ന താരമാണ് bineesh. ജനപ്രിയ പരിപാടിയായ സ്റ്റാർ മാജിക്കിലൂടെയാണ് bineesh bastin എന്ന താരത്തെ മലയാളികൾ അടുത്തറിഞ്ഞത്. കഴിഞ്ഞ ദിവസമായിരുന്നു ബിനീഷിന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞത്. ഞാനും താരയും ഒന്നാവാൻ പോവുകയാണ്, എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് bineesh പറഞ്ഞിരുന്നു. ചടങ്ങിന്റെ ചിത്രങ്ങളും വീഡിയോകളും പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. വർഷങ്ങൾ നീണ്ട സൗഹൃദത്തിന് ശേഷമായിരുന്നു ഇരുവരും പ്രണയത്തിലായത്. മനസ്സമ്മതമാണിപ്പോൾ കഴിഞ്ഞത്. മനസ്സമ്മതത്തിന് ശേഷമായി താരയെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു. ഇതെന്താണ് ഇങ്ങനെ, കെട്ടുകല്യാണത്തിന് മുന്നേ പെണ്ണ് ചെറുക്കന്റെ വീട്ടിൽ വരുന്ന പതിവില്ലല്ലോ എന്നായിരുന്നു ചോദ്യങ്ങൾ. ബിനീഷും അമ്മച്ചിയും ചേർന്ന് ആ ചോദ്യങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഈയൊരു നിമിഷത്തിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും നാൾ കാത്തിരുന്നത്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്. പണ്ടൊക്കെ കല്യാണത്തിനാണ് പെണ്ണ് വന്ന് ചെറുക്കന്റെ വീട്ടിൽ കയറുന്നത്. ഇപ്പോൾ അതൊക്കെ മാറി. പെണ്ണ് ചെറുക്കന്റെ വീട് നേരത്തെ കാണുന്നതാണ് ഇപ്പോഴത്തെ രീതി. പെണ്ണല്ലേ ചെറുക്കന്റെ വീട്ടിൽ താമസിക്കേണ്ടത്, അപ്പോൾ ഇതല്ലേ ശരി. ഇപ്പോൾ മനസ്സമ്മതമാണ് കഴിഞ്ഞത്, കല്യാണം വരുന്നതേയുള്ളൂ. താരയുടെ നെറ്റിയിൽ കുരിശൊക്കെ വരച്ചായിരുന്നു അമ്മച്ചി വരവേറ്റത്. ഏറ്റവും അടുത്ത ബന്ധുക്കൾ മാത്രമേ ഈ ഫംഗ്ഷന് വന്നിട്ടുള്ളൂ. മനസ്സമ്മതം ഞങ്ങളുടെ ഇടവകയിൽ വെച്ചായിരുന്നു. ഫുഡൊക്കെ അറേഞ്ച് ചെയ്തത് എന്റെ വീട്ടിലായിരുന്നു. അതുകൊണ്ടാണ് മനസ്സമ്മതത്തിന് thara എന്റെ വീട്ടിലേക്ക് വരുന്നത്. അതല്ലേ അമ്മച്ചി സത്യമെന്നായിരുന്നു bineesh അമ്മച്ചിയോട് ചോദിച്ചത്. അമ്മച്ചി പറയുന്നത് പോലെ പഴയ കാലമൊന്നുമല്ല. കല്യാണത്തിന് മുന്നേ thara വീടൊക്കെ ഒന്ന് കണ്ടിരിക്കട്ടെ. പെണ്ണും ചെറുക്കന്റെ വീട് കാണാൻ പോവാറുണ്ടല്ലോ ഇപ്പോൾ. thara ആദ്യമായിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. എന്നാൽ വീഡിയോ കോളിലൂടെയായി എല്ലാം അറിയാം. താരയ്ക്ക് മാത്രമല്ല എല്ലാവർക്കും അറിയാം. കേക്കും വൈനും കൊടുത്തായിരുന്നു താരയെ സഹോദരിമാർ സ്വീകരിച്ചത്. ശരിയായ മധുരം കല്യാണത്തിന് കൊടുക്കാമല്ലോ, ആർഭാടങ്ങളൊന്നും ഇപ്പോൾ വേണ്ടെന്ന് ഞാൻ അവനോട് പറഞ്ഞിരുന്നുവെന്നും അമ്മച്ചി വ്യക്തമാക്കിയിരുന്നു. കെട്ടുകല്യാണം കഴിയുന്നതിന് മുൻപ് ഞങ്ങളുടെ നാട്ടിൽ പെണ്ണ് ചെറുക്കന്റെ വീട്ടിൽ വരാറില്ല. ഇത് എൻഗേജ്മെന്റ് കഴിഞ്ഞപ്പോൾ തന്നെ വീട്ടിൽ കയറിയത് തെറ്റല്ലേ ടീമേ എന്നായിരുന്നു ഒരാൾ ചോദിച്ചത്. അതൊക്കെ പണ്ട്, ഇപ്പോൾ അങ്ങനെയില്ല എന്നായിരുന്നു മിക്കവരും പറഞ്ഞത്. എങ്ങനെ ആയാലും സന്തോഷത്തോടെ സമാധാനത്തോടെയും ജീവിച്ചാൽ മതി. ആചാരങ്ങളൊക്കെ മനുഷ്യർ ഉണ്ടാക്കിയതല്ലേ, അതിലെന്തിരിക്കുന്നു എന്ന് കുടുംബകോടതിയിൽ പോയി നോക്കിയാൽ അറിയാം. രണ്ട് മനസ്സുകൾ ഒരേ മനസ്സായി ജീവിക്കുന്നിടത്താണ് കാര്യം. മനസ്സമ്മതം വധുവിന്റെ ഇടവക പള്ളിയിലോ ഓഡിറ്റോറിയത്തിലോ വച്ചല്ലേ നടത്തുക. സമ്മാനങ്ങൾ വധുഗ്രഹത്തിൽ കൊണ്ടു കൊടുക്കും. വിവാഹശേഷം വരന്റെ നാട്ടിൽ നടക്കുന്ന റിസപ്ഷൻ കേക്ക് മുറിക്കുകയും മധുരം കൈമാറുകയും ചെയ്യും. രണ്ടുപേരും സന്തോഷത്തോടെ കുറെ കാലം ജീവിക്കട്ടെ. നിരവധി പേരായിരുന്നു പോസ്റ്റിന് താഴെയായി സ്നേഹം അറിയിച്ചെത്തിയത്.
ഫേസ്ബുക്കിൽ bineesh തന്നെയാണ് മനസ്സമ്മതം കഴിഞ്ഞ വിവരം പങ്കുവച്ചത്. എന്റെ അമ്മച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, എന്റെ ചാനൽ കാണുന്ന എല്ലാവരുടെയും ആഗ്രഹമാണ്. 10 വർഷമായി എന്താ കല്യാണം കഴിക്കാത്തത് എന്ന് ആളുകൾ ചോദിക്കാൻ തുടങ്ങിയിട്ട് അവർക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി നടത്തിയത്. വിവാഹ തീയതി തീരുമാനിച്ചിട്ടില്ല. 2026 ഫെബ്രുവരിയിലായിരിക്കും വിവാഹമെന്നും bineesh പറഞ്ഞിരുന്നു. തന്റെ മാത്രം ആഗ്രഹമല്ല, അമ്മച്ചിയുടെയും യൂട്യൂബ് ചാനൽ കാണുന്ന പ്രേക്ഷകരുടെയും വലിയ ആഗ്രഹമായിരുന്നു ഈ വിവാഹമെന്ന് bineesh മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. ഒരു വ്ലോഗ് ഇട്ട് കഴിഞ്ഞാൽ 100-ൽ 80% ആൾക്കാരും 10 വർഷമായിട്ട് ചോദിക്കുന്നത് താൻ എന്താ കല്യാണം കഴിക്കാത്തത് എന്നാണ്. അമ്മച്ചിയൊക്കെ പള്ളിയിൽ പോയിരുന്നത് തന്നെ എന്റെ കല്യാണം നടക്കാൻ വേണ്ടിയായിരുന്നുവെന്നും bineesh പറഞ്ഞിരുന്നു. ലേറ്റ് മാരേജ് ആണെങ്കിലും വളരെ സന്തോഷമുണ്ടെന്ന് bineesh പറഞ്ഞിരുന്നു. ആദ്യം വന്ന വിവാഹ ആലോചനകളൊക്കെ ഞാൻ വേണ്ട എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. എന്താണ് കാരണമെന്ന് അമ്മച്ചിക്ക് മനസ്സിലായിരുന്നില്ല. ഒടുവിൽ വീട്ടുകാർ നിർബന്ധിച്ചപ്പോഴാണ് എനിക്കൊരു പെണ്ണിനെ ഇഷ്ടമാണെന്ന് പറയുന്നത്. അത് തന്നെ നടത്താമെന്ന് അമ്മച്ചി പറയുകയായിരുന്നു. തുടർന്ന് അളിയനും പെങ്ങളുമായി അവളുടെ വീട്ടിൽ പോയി പെണ്ണു കാണുകയും അവരുടെ വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്കും വരികയായിരുന്നുവെന്നും bineesh പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം മനസ്സമ്മതത്തിന് വ്ലോഗ് bineesh പങ്കുവച്ചതും വൈറലായിരുന്നു. ബിനീഷിന്റെ ഇടവകയിലാണ് ചടങ്ങുകൾ നടന്നതെന്നും ഒരുപാട് കാത്തിരുന്ന ദിവസമാണ് ഇന്നെന്നും bineesh പറഞ്ഞിരുന്നു. മനസ്സമ്മതം നടന്നത് എന്റെ ഇടവക പള്ളിയിൽ വെച്ചാണ്. ചെറിയൊരു പരിപാടിയായിരുന്നു. താരയും കുടുംബവും എല്ലാം അടൂരിൽ നിന്നും രാവിലെ തന്നെ വന്നിരുന്നു. 12 മണിക്കായിരുന്നു മനസ്സമ്മതം എന്നും bineesh പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് സ്വപ്നം കണ്ട ദിവസമാണിത്. 10-12 പേർ മാത്രം പങ്കെടുത്ത ചെറിയ ചടങ്ങായിരുന്നു മനസ്സമ്മതം. മനസ്സമ്മതത്തിന് വിളിക്കാത്തതിൽ ആരും പരാതിപ്പെടരുത്. ആരെയും ഞാൻ വിളിച്ചിട്ടില്ല. ചെറിയ ചടങ്ങായിരുന്നു എന്നും bineesh പറഞ്ഞിരുന്നു. മോതിരമിട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. നെഞ്ചു വല്ലാതെ ഇടിക്കുന്നുണ്ടായിരുന്നു. ചേട്ടന്റെ കൈ ചെറുതായി ഒന്ന് വിറച്ചു. ചടങ്ങിന്റെ വിശേഷങ്ങൾ പങ്കിട്ട് താരയും പറഞ്ഞു. ഫോട്ടോ എടുക്കാൻ നിന്നപ്പോൾ സന്തോഷം കൊണ്ട് അമ്മച്ചി കരച്ചിലായിരുന്നു. അമ്മച്ചിയുടെ കരച്ചിൽ കണ്ട് എനിക്ക് വിഷമമായി. നല്ല സന്തോഷം നിറഞ്ഞ ദിവസങ്ങൾ വരുമ്പോൾ അമ്മച്ചിക്ക് എപ്പോഴും ആനന്ദ കണ്ണീര് വരും. ഞങ്ങളുടെ രണ്ടുപേരുടെയും വളരെ അടുത്ത ഫാമിലി മാത്രമേ ചടങ്ങിൽ പങ്കെടുത്തിരുന്നുള്ളൂ എന്നും bineesh പറഞ്ഞിരുന്നു. ബിനീഷിന്റെ വീട്ടിലെത്തിയപ്പോൾ ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് ചിന്തിച്ചു പോയി. വീഡിയോയിൽ മാത്രമാണ് ഞാൻ ഈ വീട് കണ്ടിട്ടുള്ളത്. ആ പരിചയം മാത്രമേ ഉള്ളൂ. വീട്ടിലേക്ക് കയറുമ്പോഴും നെഞ്ച് പടപടാ ഇടിക്കുന്നുണ്ടായിരുന്നു. ആദ്യമായി വലതുകാൽ വെച്ച് വീട്ടിലേക്ക് കയറുന്നതിന്റെ ടെൻഷനുമെല്ലാം ഉണ്ടായിരുന്നു എന്നാണ് ആദ്യമായി ബിനീഷിന്റെ വീട്ടിലെത്തിയപ്പോഴുള്ള അനുഭവം പങ്കിട്ട് thara പറഞ്ഞത്. വിവാഹം കഴിയും മുൻപ് തന്നെ വധുവിന്റെ ഗൃഹപ്രവേശന ചടങ്ങ് നടത്തിയതിന്റെ കാരണവും bineesh പങ്കുവച്ചിരുന്നു. സാധാരണ വിവാഹശേഷമാണ് ചെക്കൻ പെണ്ണിനെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. മനസ്സമ്മതം എന്റെ ഇടവകയിൽ വെച്ചായിരുന്നു. ചെറിയൊരു പരിപാടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഭക്ഷണവും എന്റെ വീട്ടിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് പെണ്ണിനെ വീട്ടിലേക്ക് കൊണ്ടുവരേണ്ടി വന്നതെന്നും വീട്ടിലേക്ക് കയറ്റുന്ന ചടങ്ങ് നടത്തിയതും ഇതെല്ലാം ഞാൻ ഒരുപാട് സ്വപ്നം കണ്ടതാണ്. കല്യാണം ബിരിയാണിയിൽ ഒതുക്കില്ല, ഒരുപാട് ഡിഷസുള്ള വലിയ പരിപാടിയായിരിക്കുമെന്നും എല്ലാവരെയും വിളിക്കുമെന്നും bineesh പറഞ്ഞിരുന്നു. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ നേർന്നെത്തിയത്. ഒരുപാട് സെലിബ്രിറ്റീസിന്റെ വിവാഹ ചടങ്ങുകൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത് എന്തോ വല്ലാത്ത സന്തോഷം നൽകി. ലളിതം സുന്ദരം. അമ്മച്ചിയുടെ കൂടെ ഒരുപാട് കാലം ജീവിക്കാൻ നിങ്ങളെ രണ്ടുപേരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്നെല്ലാമാണ് ബിനീഷും താരയ്ക്കും ആശംസകൾ നേർന്ന് പ്രത്യക്ഷപ്പെട്ട കമന്റുകൾ. ഇരുവരും 5 വർഷത്തോളമായി പ്രണയത്തിലായിരുന്നു. ബിനീഷിന്റെ വിവാഹം thara താരത്തിന്റെ അമ്മച്ചിയുടെ മാത്രമല്ല ആരാധകരുടെയും ആഗ്രഹമായിരുന്നു. എവിടെ വെച്ച് ആര് കണ്ടാലും വിവാഹത്തെക്കുറിച്ചാണ് ചോദിക്കാറുള്ളതെന്നും bineesh തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. 10 വർഷത്തിലേറെയായി സിനിമാ ലോകത്ത് സജീവമാണ് bineesh. Pokkiri Raja, Annan Thampi, Sound Thoma, Thappana, Passenger, Double Barrel, Theri, Kattumakkan എന്നിങ്ങനെ നിരവധി ചിത്രങ്ങളിൽ bineesh അഭിനയിച്ചു. starmagic ഷോയിലൂടെയും bineesh കൂടുതൽ ജനപ്രിയനാകുന്നത്.